രാജകുമാരന്റെയും രാക്ഷസിയുടെയും കഥ. പണ്ട് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു മകനാണ് ഉണ്ടായിരുന്നത്. കായിക വിനോദങ്ങളിലും നായാട്ടിലും രാജകുമാരന് ഭയങ്കര ഭ്രമമായിരുന്നു. മകൻ പോകുന്നിടത്തെല്ലാം അവനെ പിന്തുടരുവാൻ മന്ത്രിമാരിൽ ഒരാളെ രാജാവ് ചുമതലപ്പെടുത്തിയിരുന്നു. ഒരു ദിവസം രാജകുമാരൻ അച്ഛന്റെ മന്ത്രിയോടൊപ്പം നായാട്ടിന് പോയി. അവർ ഒന്നിച്ച് മെല്ലെ ഓടിക്കൊണ്ടിരിക്കവേ ഒരു വലിയ കാട്ടുമൃഗത്തെ കണ്ടു. രാജകുമാരനോട് മന്ത്രി വിളിച്ചു പറഞ്ഞു, അതാ നോക്കൂ, അവിടെ നല്ലൊരു വേട്ടമൃഗം. അങ്ങനെ രാജകുമാരൻ അതിന്റെ പിന്നാലെ പാഞ്ഞു. അവൻ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് വിജനമായൊരു സ്ഥലത്ത് ചെന്നെത്തി. അവൻ വല്ലാതെ ആശയക്കുഴപ്പത്തിലായി. ഏത് വഴിക്ക് പോകണമെന്നറിയാതെ അമ്പരന്ന് നിൽക്കുമ്പോൾ അതാ നോക്കൂ, ഒരു കന്യക അല്പം മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നു. അവൾ കണ്ണീർ ഒഴുക്കുന്നുണ്ട്. രാജകുമാരൻ ചോദിച്ചു, നീ ആരാണ്? അവൾ മറുപടി നൽകി, ഹിന്ദിയിലെ ഒരു മഹാരാജാവിന്റെ മകളാണ്. ഞാൻ ഒരു സാർത്ഥവാഹക സംഘത്തോടൊപ്പം മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഞാൻ എങ്ങനെയോ തല കറങ്ങി ഒട്ടകപ്പുറത്ത് നിന്ന് നിലം പതിച്ചു. അങ്ങനെ ഞാൻ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടു. വല്ലാത്തൊരു സംഭ്രമത്തിലാണ് ഞാൻ. ഇത് കേട്ട രാജകുമാരന് അവളോട് ദയ തോന്നി. അവൻ അവളെ തന്റെ കുതിരപ്പുറത്ത് പിടിച്ചു കയറ്റി യാത്ര തുടർന്നു. അവർ ജീർണിച്ച കെട്ടിടത്തിനരികിലെത്തിയപ്പോൾ യുവതി രാജകുമാരനോട് പറഞ്ഞു, എനിക്ക് മൂത്രശങ്ക തോന്നുന്നു. അവൻ അവളെ കുതിരപ്പുറത്ത് നിന്ന് താഴെ ഇറക്കി ആ കെട്ടിടത്തിനരികിൽ കാത്തുനിന്നു. വളരെ നേരം കഴിഞ്ഞിട്ടും അവൾ തിരിച്ചു വരാതെയായപ്പോൾ അവൾ വെറുതെ സമയം നഷ്ടപ്പെടുത്തുകയാണെന്ന് രാജകുമാരന് തോന്നി. അവൾ അറിയാതെ അവൻ അവളെ പിന്തുടർന്ന് അകത്ത് ചെന്നു. അതാ നോക്കൂ, അതൊരു ദുഷ്ട രാക്ഷസിയാണ്. അവൾ തന്റെ സന്തതികളോട് പറയുന്നത് അവൻ കേട്ടു. ഓ എന്റെ കുട്ടികളെ, ഇന്ന് നിങ്ങൾക്ക് അത്താഴത്തിനായി നല്ല തടിച്ചു കൊഴുത്തൊരു യുവാവിനെയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അവർ മറുപടി നൽകി, അയാളെ വേഗം ഇങ്ങോട്ട് കൊണ്ടുവരൂ അമ്മേ, ഞങ്ങൾ സുഖമായി അയാളെ തിന്ന് വയറ് നിറയ്ക്കട്ടെ. അവരുടെ സംഭാഷണം കേട്ട് തന്റെ മരണം ഉറപ്പാണെന്ന് രാജകുമാരൻ മനസ്സിലാക്കി. മരണഭയത്താൽ അവന്റെ മാംസപേശികൾ കിടന്നു വിറച്ചു. അവൻ പിന്തിരിഞ്ഞ് പറക്കാൻ പോകുകയായിരുന്നു. രാക്ഷസി പുറത്തു വന്നു. പേടിച്ചു വിറച്ചു നിൽക്കുന്ന രാജകുമാരനെ കണ്ട് വിളിച്ചു ചോദിച്ചു, എന്തിനാണ് നീ ഇങ്ങനെ പേടിക്കുന്നത്? എനിക്ക് ഭയങ്കര ഭയമുള്ള ഒരു ശത്രുവിനെ ഇപ്പോൾ കണ്ടുമുട്ടി. നിങ്ങൾ ഒരു രാജകുമാരനാണെന്ന് പറഞ്ഞില്ലേ? രാക്ഷസി ചോദിച്ചു. അങ്ങനെ തന്നെ പറഞ്ഞു. എന്തുകൊണ്ട് ആ ശത്രുവിന് കുറച്ച് പണം കൊടുത്ത് തൃപ്തിപ്പെടുത്തി വിട്ടില്ല? അവൾ ചോദിച്ചു. എന്റെ പണം കൊണ്ടവൻ തൃപ്തനല്ല. എന്റെ ജീവനാണ് അവന് വേണ്ടത്. അവൻ എന്നെ കൊല്ലുമെന്നാണ് എന്റെ പേടി. ദുസ്സഹമായൊരവസ്ഥയിലാണ് ഞാൻ. നിങ്ങൾ അത്രയും പീഡനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവനെതിരായി അള്ളാഹയുടെ സഹായം അഭ്യർത്ഥിക്കുക. അവന്റെ ദുഷ്പ്രവൃത്തിയിൽ നിന്നും നീ ഭയപ്പെടുന്ന തിന്മയിൽ നിന്നും അള്ളാഹ് തീർച്ചയായും നിന്നെ രക്ഷിക്കും, അവൾ മറുപടി നൽകി. അപ്പോൾ രാജകുമാരൻ ആകാശത്തേക്ക് ഉയർത്തി ഉറക്കെ പറഞ്ഞു, ആവശ്യക്കാരുടെ യാചന കൈക്കൊണ്ട് അവരുടെ ദുരിതങ്ങൾ നീക്കി കൊടുക്കുന്നവനെ, ഓ എന്റെ ദൈവമേ, എന്റെ ശത്രുവിന്മേൽ എനിക്ക് വിജയം അനുവദിച്ചു തരണമേ. അവനെ എന്നിൽ നിന്ന് തിരിച്ചു വിടണമേ. അങ്ങ് സർവശക്തനാണല്ലോ. അവന്റെ പ്രാർത്ഥന കേട്ട് രാക്ഷസി അവനിൽ നിന്നും പിന്മാറി. രാജകുമാരൻ അച്ഛനരികിൽ തിരിച്ചെത്തി ആ മന്ത്രിയുടെ കഥ പറഞ്ഞു. ഉടനെ രാജാവ് തന്റെ അരികിലേക്ക് മന്ത്രിയെ വിളിപ്പിച്ചു. അവിടെ വെച്ച് തന്നെ വധിച്ചു കളഞ്ഞു. ഓ രാജാവേ, അങ്ങ് ഈ വൈദ്യനിൽ വിശ്വാസം വെച്ച് പുലർത്താനാണ് ഭാവമെങ്കിൽ ഏറ്റവും നിന്ദ്യമായ മരണമായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. അങ്ങ് ഇത്രയധികം സമ്പത്ത് അയാൾക്ക് നൽകി. ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കാൻ യാചിച്ചു.
സത്യമായും അങ്ങയുടെ നാശത്തിനായി അയാൾ പ്രവർത്തിക്കും. അയാൾ അങ്ങയെ ബാഹ്യമായി എന്തോ കയ്യിൽ പിടിപ്പിച്ച് താൽക്കാലിക രോഗശമനം നടത്തിയതാകാം. ഇതേ രീതിയിൽ അയാൾ അങ്ങയെ നശിപ്പിക്കില്ലെന്ന് എന്താ ഉറപ്പുള്ളത്? യൂനാൻ രാജാവ് മറുപടി നൽകി, നിങ്ങൾ പരമാർത്ഥമാണ് പറഞ്ഞത്. ഓ മന്ത്രി, നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാകാം കാര്യങ്ങളുടെ കിടപ്പ്. എന്റെ സതുപദേശിയായ മന്ത്രി, ഈ യോഗി എന്നെ കൊല്ലാൻ വേണ്ടി എത്തിയൊരു ചാരനാകാം. എന്റെ കയ്യിൽ എന്തോ പിടിപ്പിച്ച് എന്റെ അസുഖം മാറ്റാൻ കഴിയുന്നവന് എന്തെങ്കിലും മണപ്പിച്ച് തീർച്ചയായും എന്നെ കൊല്ലാനും കഴിഞ്ഞേക്കും. പിന്നെ യൂനാൻ രാജാവ് ചോദിച്ചു, ഓ മന്ത്രി, അയാളെ എന്താണ് ചെയ്യേണ്ടത്? ഉടനെ അയാളെ അങ്ങയുടെ മുന്നിലേക്ക് വിളിച്ചു വരുത്തുക. അയാൾ എത്തിയ ഉടനെ അയാളുടെ കഴുത്തറുക്കുക. അങ്ങനെ അയാളിൽ നിന്നും അയാളുടെ ദുഷ്ടതകളിൽ നിന്നും അങ്ങ് രക്ഷപ്പെടണം. അങ്ങേ അയാൾക്ക് ചതിക്കാൻ കഴിയുന്നതിന് മുമ്പ് അയാളെ ചതിക്കുക. നിങ്ങൾ വീണ്ടും സത്യം പറഞ്ഞിരിക്കുന്നു ഓ മന്ത്രി, രാജാവ് പറഞ്ഞു. അദ്ദേഹം യോഗിയെ വിളിക്കാൻ ആളെ വിട്ടു. അയാൾ ആഹ്ലാദത്തോടെ അവിടെ സന്നിഹിതനായി. കാരണം തനിക്കെതിരായി അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അയാൾക്കറിയില്ലല്ലോ. വൈദ്യൻ ദുബാൻ രാജസന്നിധിയിൽ വന്നു രാജാവിനെ വണങ്ങി അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങൾ ആലപിച്ചു. രാജാവ് വൈദ്യനോട് ചോദിച്ചു, നിങ്ങളെ ഞാൻ എന്തിനാണ് വിളിപ്പിച്ചതെന്നറിയാമോ? സർവശക്തനായ അള്ളാഹ്ക്ക് മാത്രമേ അജ്ഞാതമായ കാര്യങ്ങൾ അറിയാൻ കഴിയൂ. നിങ്ങളുടെ ജീവനെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത്, നിങ്ങളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ. ബുദ്ധിമാനായ ദുബാൻ വിചിത്രമായ ഈ വിവരം കേട്ട് അങ്ങേയറ്റം ആശ്ചര്യപ്പെട്ടു. അല്ലയോ രാജാവേ, അങ്ങ് എന്തിനാണ് എന്നെ കൊല്ലാൻ പോകുന്നത്? ഞാൻ അങ്ങയോട് എന്ത് തെറ്റാണ് ചെയ്തത്? ആളുകൾ പറയുന്നത് നിങ്ങൾ എന്നെ കൊല്ലാൻ വന്ന ഒരു ചാരനാണെന്നാണ്. നോക്കൂ, നിങ്ങൾ എന്നെ കൊല്ലുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ കൊല്ലും. പിന്നെ വാൾക്കാരനോടായി പറഞ്ഞു, ഈ വിശ്വാസവഞ്ചകന്റെ ശിരച്ഛേദം ചെയ്ത് അവന്റെ ദുഷ്പ്രവൃത്തിയിൽ നിന്ന് മോചിപ്പിക്കുക. യോഗി പറഞ്ഞു, എന്നെ കൊല്ലാതെ വിടൂ, അല്ലാ അങ്ങയെ രക്ഷിക്കും. എന്നെ കൊന്നാൽ അല്ലാ അങ്ങയെ കൊല്ലും. മുക്കുവൻ ഈ വാക്കുകൾ ആവർത്തിച്ചു. നീയും ഞാനും പോലുള്ളത് പോലെയാണ് ഇഫ്രിറ്റ് കാര്യങ്ങൾ എന്നും. എന്നിട്ടും നീ എന്നെ പോകാൻ അനുവദിച്ചില്ല. എന്റെ മരണം സംഭവിക്കണമെന്ന് ശഠിച്ചു. യൂനാൻ രാജാവ് പറഞ്ഞു, നിന്നെ കൊല്ലാതെ എനിക്ക് സുരക്ഷിതനായി ജീവിക്കാനാവില്ല. കാരണം എന്റെ കയ്യിൽ എന്തോ പിടിപ്പിച്ച് എന്റെ അസുഖം മാറ്റിയതുപോലെ എന്നെ എന്തെങ്കിലും മണപ്പിച്ച് നീ കൊന്നെങ്കിലോ? വൈദ്യൻ മറുപടി നൽകി, അപ്പോൾ ഇതാണോ രാജാവേ അങ്ങയുടെ പ്രത്യുപകാരവും പാരിതോഷികവും? നന്മയ്ക്ക് പകരം തിന്മയാണ് അങ്ങ് തിരിച്ചു തരുന്നത്. രാജാവ് മറുപടി നൽകി, അക്കാര്യത്തിൽ യാതൊരു രക്ഷയുമില്ല, നിങ്ങൾ ഉടനെ മരിക്കണം. രാജാവ് തൽക്ഷണം തന്നെ വധിക്കുമെന്ന് വൈദ്യന് മനസ്സിലായി. അയാൾ കരഞ്ഞു. താൻ നന്മ മാത്രം ചെയ്തതിൽ അയാൾ ഖേദിച്ചു. വാളെടുത്തവൻ മുന്നോട്ട് ചെന്ന് ദുബാൻ യോഗിയുടെ കണ്ണുകൾ തുണി കൊണ്ട് മൂടിക്കെട്ടി. വാൾ ഊരിപ്പിടിച്ച് രാജാവിനോട് ചോദിച്ചു, കൊല്ലട്ടെ? വൈദ്യൻ കൽപ്പിച്ചു, എന്നെ വെറുതെ വിടൂ, അല്ല അങ്ങയെ തുണയ്ക്കും. എന്നെ കൊല്ലല്ലേ, അല്ലെങ്കിൽ അല്ല അങ്ങയെ കൊല്ലും. ദുബാൻ തുടർന്നു, ഇതാണോ എനിക്ക് അങ്ങ് നൽകുന്ന പ്രത്യുപകാരം? അങ്ങ് എനിക്ക് നൽകുന്നത് മുതലയുടെ അനുഗ്രഹമാണോ? എന്താണ് ഈ മുതലയുടെ അനുഗ്രഹത്തിന്റെ കഥ? എന്റെ ഈ പരിതസ്ഥിതിയിൽ അത് പറയുക എന്നത് അസാധ്യമാണ്. അള്ളായെ ഓർത്ത് എന്നെ വെറുതെ വിടൂ, അല്ല നിങ്ങളെ രക്ഷിക്കുമെന്ന് വിശ്വസിക്കൂ. പിന്നെ അയാൾ വല്ലാത്ത വേദനയോടെ കരഞ്ഞു. അപ്പോൾ രാജാവിന്റെ പ്രിയപ്പെട്ട ഏതോ ഒരു സുഹൃത്ത് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അല്ലയോ രാജാവേ, ഈ വൈദ്യന്റെ ജീവൻ രക്ഷിക്കാൻ അനുവദിക്കുക. അങ്ങയ്ക്കെതിരായി അയാൾ എന്തെങ്കിലും പാപം ചെയ്തതായി ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. ഒറ്റ വൈദ്യനും ശാസ്ത്രജ്ഞനും ചെയ്യാൻ കഴിയാത്ത രോഗനിവാരണമാണ് അയാൾ അങ്ങേക്ക് ചെയ്തത്. മറ്റൊരു കുറ്റവും അയാൾ ചെയ്തിട്ടില്ല. നിങ്ങൾ പറയുന്ന കാരണം കൊണ്ട് അയാളുടെ മരണം മാറ്റിവെക്കാനാകില്ല. ഞാൻ അയാളുടെ ജീവൻ രക്ഷിച്ചാൽ അവൻ എന്റെ മരണത്തിനിട വരുത്തും. കാരണം ഏതോ വടി എന്റെ കയ്യിൽ പിടിപ്പിച്ച് ഇത്രയും മാരകമായി എന്റെ രോഗം മാറ്റിയവന് എന്തെങ്കിലും എന്നെ കൊണ്ട് മണപ്പിച്ച് എന്നെ കൊല്ലാനും കഴിയും. നല്ലൊരു വിലയ്ക്ക് അയാൾ എന്നെ കൊന്നേക്കാം. തീർച്ചയായും അയാൾ ഒരു ചാരനാണ്. എന്റെ നാശം കാണാൻ വേണ്ടിയാണ് അയാൾ ഇവിടെ വന്നിട്ടുള്ളത്.
അതുകൊണ്ട് ഒരു രക്ഷയുമില്ല. അയാൾ മരിക്കണം. എങ്കിൽ മാത്രമേ എന്റെ ജീവന് ഉറപ്പുവരുത്താനാകൂ. ദൂബാൻ വീണ്ടും കരഞ്ഞു. എന്നെ വെറുതെ വിടൂ. എങ്കിൽ അള്ള അങ്ങയെ രക്ഷിക്കും. എന്നെ കൊല്ലല്ലേ, അല്ലെങ്കിൽ അള്ള അങ്ങയെ കൊല്ലും. എന്നാൽ അത് വ്യഥാവിലയായി. ഓ ഇഫ്രിറ്റ്! തന്നെ രാജാവ് കൊല്ലുമെന്ന് വൈദ്യന് ഉറപ്പായപ്പോൾ അയാൾ പറഞ്ഞു, ഓ രാജാവേ, ഞാൻ മരിക്കണമെന്നത് തന്നെയാണ് അങ്ങയുടെ തീരുമാനമെങ്കിൽ എനിക്ക് അല്പസമയം തരൂ. എനിക്ക് വീട്ടിലേക്ക് പോയി ചില കടമകൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. എന്റെ ബന്ധുക്കളോടും അയൽവാസികളോടും എന്റെ മൃതദേഹം മറവ് ചെയ്യേണ്ട സ്ഥലം പറഞ്ഞു കൊടുക്കുകയും മരുന്ന് പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയും വേണം. അതിൽ ഏറ്റവും അപൂർവമായ ഒരു ഗ്രന്ഥമുണ്ട്. ഞാനത് അങ്ങേക്ക് സമ്മാനിക്കുന്നു. അങ്ങയുടെ ട്രഷറിയിൽ അതൊരു അമൂല്യ വസ്തുവായി ഇരിക്കട്ടെ. എന്താണ് ആ പുസ്തകത്തിലുള്ളത്? രാജാവ് ചോദിച്ചു. പറഞ്ഞു ധരിപ്പിക്കാൻ പ്രയാസമാണ്. രഹസ്യമൊന്നുമില്ല. അങ്ങ് എന്റെ ശിരച്ഛേദം ചെയ്ത ഉടനെ 3 പേജ് മറിച്ച് ഇടതുവശത്തുള്ള 3 വാചകങ്ങൾ വായിക്കുക. അപ്പോൾ അങ്ങേക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കാം. അതിനെല്ലാം എന്റെ തല മറുപടി പറയും. രാജാവ് വല്ലാതെ അത്ഭുതപ്പെട്ടുപോയി. അസാധാരണമായ ആ കാര്യം കേട്ട് ആഹ്ലാദത്തോടെ അദ്ദേഹം തല കുലുക്കി. ഓ വൈദ്യരെ, ഞാൻ നിങ്ങളുടെ തല വെട്ടിയെടുത്താൽ അത് എന്നോട് സംസാരിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണോ? അതേ രാജാവേ, ഇത് തീർച്ചയായും വിചിത്രം തന്നെ. ഉടനെ രക്ഷാഭടന്മാരോടൊപ്പം അയാളെ സ്വന്തം വീട്ടിലേക്ക് അയച്ചു. ദുബാൻ അതിവേഗം തന്റേതായ എല്ലാ ചുമതലകളും ചെയ്തു തീർത്തു. പിറ്റേന്ന് അയാൾ രാജാവിന്റെ കച്ചേരിയിലെത്തി. അവിടെ പ്രഭുക്കന്മാരും മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥന്മാരുമെല്ലാം സന്നിഹിതരായിരുന്നു. അസംബ്ലി ഹാൾ ഒരു ഉദ്യാനം പോലെ മനോഹരമായിരുന്നു. അതാ നോക്കൂ, വൈദ്യൻ വന്ന് രാജാവിന് മുന്നിൽ നിന്നു. കയ്യിൽ ഒരു തടിച്ച പഴയ ഗ്രന്ഥമുണ്ട്. ഒരു ചെറിയ ലോഹച്ചപ്പിൽ സുറുമ എഴുതാൻ ഉപയോഗിക്കുന്നത് പോലുള്ള പൊടിയും. പിന്നെ അയാൾ താഴെ ഇരുന്നു കൊണ്ട് പറഞ്ഞു, എനിക്കൊരു ഗുളിക തളിക തരൂ. അവർ അയാൾക്ക് ഒരു തളിക കൊണ്ടു കൊടുത്തു. അയാൾ ആ പൊടി അതിൽ ഇട്ട് നിരപ്പാക്കി. ഒടുവിൽ ഇപ്രകാരം പറഞ്ഞു, ഓ രാജാവേ, ഈ പുസ്തകം എടുക്കൂ. എന്നാൽ എന്റെ ശിരസ് അറ്റു വീഴുന്നത് വരെ അത് തുറക്കരുത്. മുറിച്ചെടുത്ത് എന്റെ ശിരസ് എടുത്ത് ഈ തളികയിൽ വെച്ച് അമർത്തുക. അപ്പോൾ രക്തപ്രവാഹം പെട്ടെന്ന് നിലയ്ക്കും. അപ്പോഴാണ് പുസ്തകം തുറക്കേണ്ടത്. രാജാവ് പുസ്തകം വാങ്ങിച്ച ശേഷം വാൾ ഏന്തി നിൽക്കുന്നവന് ഒരു ആംഗ്യം കൊടുത്തു. അയാൾ എഴുന്നേറ്റ് വൈദ്യന്റെ ശിരസ് വെട്ടിയെടുത്ത് തളികയുടെ നടുവിൽ വെച്ച് ആ പൊടിയിൽ അമർത്തിപ്പിടിച്ചു. രക്തപ്രവാഹം നിലച്ചു. യോഗി ദുബാൻ കണ്ണുകൾ തുറന്നുകൊണ്ട് പറഞ്ഞു, ഇനി പുസ്തകം തുറന്നോളൂ രാജാവേ. രാജാവ് പുസ്തകം തുറന്നു. ഏടുകൾ പരസ്പരം ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്റെ വിരൽ നാവിൽ തൊട്ടു നനച്ച് എളുപ്പം ഒന്നാം പേജ് മറിച്ചു. അതേപോലെ രണ്ടാം പേജ്, മൂന്നാം പേജ് വളരെ ബുദ്ധിമുട്ടിയാണ് മറിച്ചത്. അങ്ങനെ 6 പേജുകൾ മറിച്ചപ്പോൾ അദ്ദേഹം അതിലേക്ക് നോക്കി. അതിൽ ഒന്നും എഴുതിയിട്ടില്ലെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഓ വൈദ്യരെ, ഇതിൽ ഒന്നും എഴുതിയിട്ടില്ലല്ലോ. കുറച്ച് പേജുകൾ കൂടി മറിക്കൂ. രാജാവ് അതേ പ്രകാരം 3 പേജുകൾ കൂടി മറിച്ചു. ആ പുസ്തകം വിഷലിപ്തമായിരുന്നു. അതിവേഗം വിഷം അദ്ദേഹത്തിന്റെ സിരകളിൽ വ്യാപിച്ചു. അപസ്മാര രോഗിയെ പോലെ ഭയങ്കരമായി പിടഞ്ഞുകൊണ്ട് നിലവിളിച്ചു. പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ക്രൂരനായ സ്വേച്ഛാധിപതികളുടെ ദുഷ്കർമ്മങ്ങളെ കുറിച്ചൊരു ഗാനശകലം അപ്പോൾ യോഗി ദുബാന്റെ ശിരസ് ആലപിച്ചു. ആ ശിരസ് നിശബ്ദമായതോടെ രാജാവ് നിലത്തു വീണു മരിച്ചു. ഓ ഇഫ്രിറ്റ്, നീ ഒരു കാര്യം മനസ്സിലാക്കണം. രാജാവ് യൂനാൻ യോഗി ദുബാനെ വെറുതെ വിട്ടിരുന്നെങ്കിൽ അള്ളാഹ് അദ്ദേഹത്തെ വെറുതെ വിട്ടേനെ. എന്നാൽ അദ്ദേഹം അത് നിരസിച്ച് അയാളെ വധിക്കാൻ ഉത്തരവ് നൽകി. അപ്പോഴേക്കും നേരം പുലരാറായെന്ന് ഷഹ്രാസാദ് മനസ്സിലാക്കി. അവൾക്ക് നൽകപ്പെട്ട സമയം കഴിഞ്ഞെന്ന്. അപ്പോൾ ദുനിയാസാദ് പറഞ്ഞു, എന്റെ ചേച്ചി, എന്ത് രസമാണ് നിന്റെ കഥ. എത്ര സ്വാദിഷ്ടവും മധുരവുമാണത്. ചേച്ചി മറുപടി നൽകി, രാജാവ് എന്നെ കൊല്ലാതെ വിട്ട് ഞാൻ നാളെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന കഥയുമായി താരതമ്യപ്പെടുത്തിയാൽ ഇതെത്ര നിസാരം. രാജാവ് സ്വയം പറഞ്ഞു, അള്ളാണ് ബാക്കി കഥ പറഞ്ഞു തീരുന്നതുവരെ ഞാൻ അവളെ കൊല്ലില്ല. കാരണം സത്യമായിട്ടും അത്ഭുതകരമായ കഥയാണത്. അവർ പരസ്പരം ആലിംഗനം ചെയ്തു. നേരം പുലരുന്നത് വരെ കിടന്നു. നേരം പുലർന്നപ്പോൾ രാജാവ് ദർബാറിലേക്ക് പോയി. മന്ത്രിമാരും ഔദ്യോഗിക സംഘവും ഹാളിൽ വന്നു നിറഞ്ഞു. രാജാവ് പതിവ് പോലെ ഔദ്യോഗിക കർമ്മങ്ങളിൽ മുഴുകി. പകൽ മുഴുവൻ ചെലവഴിച്ച് കച്ചേരി പിരിച്ചുവിട്ടപ്പോൾ ഷഹ്രിയാർ രാജാവ് കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു.